അതൊക്കെ ഒന്ന് പുനഃപരിശോധിക്കണ്ടേ അർജുന? അത് കുറച്ച് കടന്നുപോയില്ലേ എന്ന് വെച്ചാൽ കുറച്ച് കടന്നുപോയി. ഇവിടെയാണ് നമ്മൾ കോംപ്രമൈസ് ആവുന്നത്. ഏത്? അധ്യാത്മയുദ്ധത്തിൽ. ഞാൻ എന്തിന് കാമാദികളെ ജയിക്കണം? ധൃതരാഷ്ട്രന്മാർ അതിൻ്റെ സന്തതികളാണ്. അതുകൊണ്ട് കാമം എന്നെ ജയിക്കട്ടെ എന്ന് പറയാം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാവും. ഇത് വളരെ അപകടം പിടിച്ച സാധനമാണ്. അപ്പൊ ഈ അങ്ങനെ ക്രോധം ഉണ്ടാവുമ്പോ എന്താ, നമ്മൾ കണ്ടിട്ടില്ലേ സമൂഹത്തില് നമ്മുടെയൊക്കെ ചുറ്റുവട്ടത്ത് സ്വയം നശിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ ഭാര്യയോടുള്ള ദേഷ്യമായിരിക്കാം. ഇയാൾ എന്തൊക്കെയാ ചെയ്യാന്നറിയോ? മരുന്ന് കഴിക്കേണ്ട മരുന്നാണ്, കഴിക്കില്ല. എന്താണോ ഡോക്ടർ വളരെ ശ്രദ്ധിക്കണം, നീ ഒരു തുള്ളി അകത്തു പോയാൽ നിങ്ങളുടെ കാര്യം പോക്കാണ് എന്ന് പറഞ്ഞ ഡോക്ടറുടെ വാക്യത്തെ വേദവാക്യം പോലെയൊക്കെ ഇവർ രണ്ടുപേരും ആണയിട്ടതാ. ഇല്ല, ഇനി ഞാൻ കൈകൊണ്ട് തൊടില്ല എന്ന്. എന്തോ കാര്യത്തിൽ തെറ്റി. തെറ്റിയതോടുകൂടി ഇപ്പം മൂപ്പര് അടി തുടങ്ങി. അങ്ങനെ സ്വയം നശിക്കുക, അങ്ങനെ നമ്മുടെ നാശം മറ്റുള്ളവന് സന്തോഷിക്കട്ടെ, ഇതാണ് നിലപാട്.